നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഗൾഫിൽ ലഭ്യമായ സ്ഥിര ജോലികളും അതിലും പ്രധാനമായി ഫ്രീ വിസയും ഫ്രീ ടിക്കറ്റും ലഭിക്കുന്ന അവസരങ്ങളെക്കുറിച്ച് ഷോർട്ടായി പറഞ്ഞു തരാം. ഇതിനെക്കുറിച്ചുള്ള ലോങ് വീഡിയോ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ UAE, Qatar, Saudi, Oman എന്നിവിടങ്ങളിൽ helpers, drivers, technician, hotel staff, security തുടങ്ങിയ ജോലികൾക്ക് വലിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ട്, മെഡിക്കൽ എല്ലാം കമ്പനി ഫ്രീ ആയി നൽകുന്നുണ്ട്. സാലറി പദവി പ്രകാരം 1200 തൊട്ട് 2500 വരെ ലഭിക്കും. Apply ചെയ്യുമ്പോൾ ഫേക്ക് ഓഫേഴ്സിൽ നിന്നും ജാഗ്രത പാലിക്കണം. Visa charge, ticket charge advance ആയി ചോദിക്കുന്നവരെ അവോയ്ഡ് ചെയ്യുക. Official email, WhatsApp, company details എല്ലാം വെരിഫൈ ചെയ്ത് മാത്രം അപേക്ഷിക്കാവൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനലിൽ കൊടുത്തിരിക്കുന്ന റിലേറ്റഡ് വീഡിയോ സന്ദർശിക്കുക. gulf job updates അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.